Thrissur ജില്ലയിൽ അമല ഹോസ്പിറ്റലിനടുത്ത് ചിറ്റിലപ്പള്ളിയിലായാണ് നിങ്ങൾ ഈ കാണുന്ന 24 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ടെറസ് ഇട്ട വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ജലസമൃദ്ധിയോട് കൂടിയ സ്ഥലത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ IES Engineering College and School, മുസ്ലിം പള്ളി, 500 മീറ്ററിനുള്ളിൽ അമ്പലം, 1.5 കിലോമീറ്ററിനുള്ളിൽ ചിറ്റിലപ്പള്ളി RC church, 2.5 kilometre ദൂരത്തിൽ അമല മെഡിക്കൽ കോളേജ് ആൻഡ് ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 24 സെന്റ് സ്ഥലത്തിനും വീടും മൊത്തമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 1,25,00,000 രൂപയും വീടും 9.75 സെന്റ് സ്ഥലവും മാത്രമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപയുമാണ്. മാത്രമല്ല, സ്ഥലം മാത്രമായി പ്ലോട്ടുകളായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4 ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 8078434362, 7994480490.